എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ. വട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ? എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ. വട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ? അത്തറൊന്നു വേണ്ടേ? എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
വേഗം വാടാ. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അങ്ങോട്ട് പോയാൽ ഒന്ന് നോക്കി നടക്കേണ്ട റസിയ.
പെങ്ങളെ, വീട്ടിന്റെ മുന്നിൽ കൂടെ വന്നപ്പോ നല്ല മട്ടൻ ബിരിയാണിയുടെ മണം അടിച്ചല്ലോ. വല്ലപ്പോഴും നമ്മളെ കൂടെ വിളിച്ചൊന്ന് സൽക്കരിക്കണേ.
ഓ, അങ്ങോട്ട് ചെന്നാ മതി. അവളുടെ വാപ്പ നിന്നെ വെട്ടി മട്ടൻ ചാപ്സാക്കും.
ആണാ? എന്നാ പിന്നെ വേണ്ട, ബാപ്പു.
ദേ, മുരളിയുടെ പാട്ട് കഴിഞ്ഞ താരാക്കുറുപ്പിന്.